Pada Pooja വിവാദത്തിന് പിന്നാലെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ മതപരമായ പരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ്. മതപരമായ ഉള്ളടക്കമുള്ള ചടങ്ങുകൾക്ക് പൊതുമാനദണ്ഡമുണ്ടാക്കാനാണ് ശ്രമം. പ്രാർത്ഥനാഗാനമടക്കം പരിഷ്കരിക്കുന്നതും പരിഗണനയിലുണ്ട്. ഇതിനിടെ പാദപൂജയിൽ ഗവർണർക്ക് മറുപടിയുമായി ബാലസംഘവും രംഗത്തെത്തി.
സമീപകാലത്തായി ഉയർന്നു വന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടൽ. സ്കൂൾ സമയമാറ്റം, സൂംബ, ഏറ്റവും ഒടുവിൽ pada pooja എന്നിങ്ങനെ പലവിധ കാര്യങ്ങളിൽ മതസംഘടനകളുടെ ഇടപെടൽ വർദ്ധിച്ചു വരുന്നുവെന്ന് വകുപ്പ് വിലയിരുത്തുന്നു. ഈ പശ്ചാത്തലത്തിൽ സമഗ്ര പരിഷ്കരണത്തിനൊരുങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും പറ്റുന്ന തരത്തിലുള്ള മാറ്റമാണ് പരിഗണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രാർത്ഥനാഗാനം പരിഷ്കരിക്കാൻ ആലോചനയുണ്ട്. കുട്ടികളെ കൊണ്ട് കാൽ പിടിപ്പിക്കുന്നത് ഏത് സംസ്കാരത്തിന്റെ ഭാഗമെന്ന balasangam സംസ്ഥാന പ്രസിഡന്റിന്റെ ചോദ്യം.
ഏത് സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്ക് കുട്ടികളെ, വിദ്യാർത്ഥികളെ കാല് പിടിക്കാൻ വേണ്ടി പഠിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്.
pada pooja വിഷയത്തിൽ സ്കൂൾ അധികൃതരെ വിമർശിച്ചും പിന്തുണച്ചും പലവിധ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അതിനാൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടർ നടപടി നിർണായകമാകും. ഗോപാൽ ശീലാസനൽ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.